ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ നൂറ് ദിവസത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിന്റെ അവസാനത്തെ ദിവസമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നൂറാമത്തെ ദിവസമാണ്. പക്ഷെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു വലിയ സർപ്രൈസുമായിട്ടാണ്. ആ സർപ്രൈസ് പറയുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ഈ കോഴ്സിന്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ സ്റ്റുഡൻസിനും I want give my heartful thanks to them from the bottom of my heart. എനിക്ക് എന്റെ ഹൃദയം നിറഞ്ഞ അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ അവർക്ക് ഞാൻ എന്റെ നന്ദി പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ അവർക്കറിയാം നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ ഓരോ ക്ലാസ്സും എന്താണ് സ്പെഷ്യലാണ് അല്ലേ? Each and every class is special. അതുപോലെ നമ്മുടെ ഈ കോഴ്സിൽ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുത്ത, പ്രാധാന്യം കൊടുത്ത ഒരു ടോപ്പിക് ഉണ്ട്, അതാണ് Phrases. എന്താണ് ഫ്രേസ്? Phrases എന്ന് വെച്ചാൽ വാക്യങ്ങൾ. എന്താണ് വാക്യങ്ങൾ? Phrases എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ലാംഗ്വേജിനെ, ഈ ഒരു ലാംഗ്വേജിനെ ഫ്ലുവൻസിയോട് കൂടി പഠിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഫ്ലുവൻസിയോട് കൂടി സംസാരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഫ്രേസുകൾ ഉണ്ടായിരിക്കണം. ഫ്രേസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്യങ്ങൾ എന്നാണ്. വാക്യങ്ങൾ എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ സെൻറ്റൻസുകൾ അല്ലെങ്കിൽ മിനിമം രണ്ട് സെൻറ്റൻസുകൾ കൂട്ടി യോജിപ്പിക്കാൻ അല്ലെങ്കിൽ മനോഹരമായ രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് ഫിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് വാക്യങ്ങളാണ്. ഇതിനെയാണെന്ന് പറയാ ഫ്രേസ് എന്ന് പറയാം. ഫ്രേസ് ഞാൻ ഒരു ഉദാഹരണം പറയാണ്. അവൻ എന്നെ മൂന്ന് തവണ വിളിച്ചു. അവൻ എന്നെ മൂന്ന് തവണ വിളിച്ചു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ പോയത് എന്ന് പറയാം. അപ്പം നമുക്കറിയാം അവൻ എന്നെ മൂന്ന് തവണ വിളിച്ചു എന്നുള്ളത് സിമ്പിളാണ്. He he called me three times അല്ലേ? He called me three times. ഈ ത്രീ ടൈംസ് എന്ന് പറയുന്ന ഈ ഒരു വാക്യത്തിന് പകരം നമുക്ക് എന്ത് ഉപയോഗിക്കാം? ത്രൈസ് എന്ന് ഉപയോഗിക്കാം. എങ്ങനെ? ത്രൈസ് എന്നാണ്. Thrice. He called me thrice. അവൻ എന്നെ മൂന്ന് തവണ വിളിച്ചു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ പോയത്. അപ്പൊ ഞാൻ അവിടെ പോയത് അതും സിമ്പിൾ ആണെങ്കിൽ പറയാം I went there. I went there. ഞാൻ അവിടെ അല്ലേ, ഞാൻ അവിടെ പോയി. അതിന് അതിന് മുന്നേ എന്ത് പറയണം? He called me three times. അവൻ എന്നെ മൂന്ന് തവണ വിളിച്ചു, അതുകൊണ്ട് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഫ്രേസ് ഉണ്ട്. എന്താണത്? That's the only reason. എന്താണ്? That's the only reason. That's the only reason. ഉണ്ടോ? എന്തായി ഇപ്പോൾ നമ്മുടെ ഈ ഒരു സെൻറ്റൻസ് വളരെ മനോഹരമായി. He called me three times. അവൻ എന്നെ മൂന്ന് തവണ വിളിച്ചു. That's the only reason. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ പോയത്, ഞാൻ അവിടെ പോയത്. ഈ ഒരു ഫ്രേസ് നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സെൻറ്റൻസ് മനോഹരമായിട്ട് സംസാരിക്കാനോ പറയാനോ കഴിയില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ ഫ്രേസിന് വളരെയധികം വാല്യൂ കൊടുക്കാൻ കാരണം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ഫ്രേസുകളുണ്ട് നമ്മുടെ ഈ ഒരു കോഴ്സിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത ഒരുപാട് ഫ്രേസുകളുണ്ട്. ആ ഫ്രേസുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നൂറ് ദിവസം സ്പോ spoken English കോഴ്സിൻ്റെ കംപ്ലീറ്റ് ബുക്ക്, ഒരു ബുക്ക് ഞാൻ ഇറക്കിയിട്ടുണ്ട്. ആ ബുക്കിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ഇനിയുള്ള ഓരോ ലൈവ് ക്ലാസ്സും. പ്രാക്ടീസിലൂടെ പഠിച്ചെടുക്കാൻ കഴിയാത്ത ഒരു സംഭവം ഇന്ന് ലോകത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ ഓരോ മൂന്ന് വീഡിയോയ്ക്ക് ശേഷം നമ്മൾ ഓരോ ലൈവ് ക്ലാസ്സസ് വെച്ചത് അല്ലേ? ആ ലൈവ് ക്ലാസ്സിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്തു. അതുപോലെ ഈ ഒരു കോഴ്സിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത ഒരുപാട് ഫ്രേസുകൾ, ഒരുപാട് ലോങ് ഫ്രേസുകൾ, അതുപോലെ ക്വസ്റ്റ്യൻസ്, ജനറൽ സെൻറ്റൻസസ് എല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രത്യേക തരത്തിൽ ഡിസൈൻ ചെയ്ത ഒരു spoken English course ബുക്കാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ നമ്മുടെ ഈ ഒരു കോഴ്സിൻ്റെ അവസാനത്തെ ദിവസമാണ് ഇന്ന്. പക്ഷേ നമ്മുടെ സർപ്രൈസ് എന്തെന്നറിയോ? ഒന്നാം സർപ്രൈസാണ് നിങ്ങൾക്ക് ഈ ഒരു കംപ്ലീറ്റ് കോഴ്സിൻ്റെ അതുപോലെ ഇതിൽ ഉൾപ്പെടുത്താത്ത ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു പ്രത്യേക തരത്തിൽ ഡിസൈൻ ചെയ്ത ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇനി നടത്താനുള്ള, എന്ന് വെച്ചാൽ കോഴ്സിൻ്റെ അവസാനത്തെ ദിവസമാണെങ്കിലും ലൈവ് ക്ലാസ്സസ് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് തുടരും. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് നമ്മൾ ലൈവ് ക്ലാസ് എടുക്കാനുള്ള ഒരു തീരുമാനം. കാരണം നമ്മുടെ റംസാൻ മാസം നടന്നുകൊണ്ടാണ്. റംസാന് ശേഷം നമ്മൾ നമ്മുടെ പഴയ ടൈം ഏതാണ്, രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെയുള്ള നമ്മുടെ പഴയ ടൈമിലേക്ക് മാറും. ഓക്കെ, അപ്പോൾ പറയാനുള്ളത്, ഒരു പുതിയ വ്യക്തി ഈ ഒരു പുസ്തകത്തിൻ്റെ ഒരു പി ഡി എഫ് വാങ്ങിയിട്ട് ആ ഒരു വ്യക്തി വായിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, തീർച്ചയായിട്ടും നമ്മുടെ ലൈവ് ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻക്ക് ഫ്ലുവൻസിയോട് കൂടി വളരെ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും, അത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇപ്പോൾ ഈ ഒരു നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൻ്റെ ബുക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്.
ഇതാണ് നമ്മൾ ആ ഒരു പ്രത്യേക തരത്തിൽ ഡിസൈൻ ചെയ്ത ആ ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൻ്റെ ബുക്ക്. ഇതിൽ നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്നത്, ഒരാൾ നമ്മളോട് thank you പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഒരാളോട് thank you പറയണം, പല സാഹചര്യങ്ങളിലും പല രീതിയിലാണ് പറയുക. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബേസിക് വേർഡ്സാണ്. ഒരു പുതിയൊരു വ്യക്തി ഈ ഒരു കോഴ്സിൻ്റെ ഈ ഒരു ബുക്കിൻ്റെ പി ഡി എഫ് വാങ്ങുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാനും ഉപയോഗിക്കാനും കഴിയുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ is, am, R, അതുപോലെ വാസ്, വേർ, അതുപോലെ will ബിയുടെ മീനിങ്, അതുപോലെ ഉപയോഗിക്കേണ്ട യഥാർത്ഥ രീതി ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ആ സെൻറ്റൻസിൽ ഉപയോഗിച്ചുള്ള സെൻറ്റൻസ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ do, does, ഡിഡിൻ്റെ ഉപയോഗങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് have, has, had. അതിന് ശേഷമാണ് വരുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട വേർഡ്സുകൾ, അതുപോലെ ഫ്രേസുകൾ. നമ്മുടെ ഈ ഒരു കോഴ്സിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത ഒരുപാട് ഫ്രേസുകൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ കാണാൻ കഴിയും.
ഇവിടെ ഒരുപാട് ഫ്രേസുകളുണ്ട് ഉണ്ടോ? എവ്രി now and then, ഇടയ്ക്കിടെ. എവ്രി സിംഗിൾ മൊമെൻറ്റ്, ഓരോ നിമിഷവും. ഡേ ഇൻ ഡേ ഔട്ട്. അതുപോലെ ഒരുപാട് ഫ്രേസുകൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമുക്ക് നോക്കാം, വിത്തിൻ ടു ഡേയ്സ്. ഇതിനെ നമുക്ക് in a couple of days എന്ന് പറയാം വളരെ ഭംഗിയായിട്ട്. In a couple of days, in a couple of month, in a couple of minutes. അതുപോലെ മാർക്ക് my words, എൻ്റെ വാക്കുകൾ കുറിച്ച് വെച്ചോളൂ. മേക്ക് ടൈം ഫോർ, സമയം കണ്ടെത്തുക. ഒരുപാട് ഫ്രേസുകളുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഇവിടെ നോക്കാം last, till the last possible moment, അവസാന നിമിഷം വരെ ഉണ്ടോ, അവസാന നിമിഷം വരെ അവൻ പോരാടി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇതുപോലുള്ള ഫ്രേസുകൾ വേണ്ടി വരും. ഇനി അടുത്താണ് ലോങ് ഫ്രേസുകളാണ് ഇവിടെ. മോർ ദാൻ your expectation, നിൻ്റെ പ്രതീക്ഷയേക്കാൾ കൂടുതൽ. Once in a blue moon, വല്ലപ്പോഴും അല്ലെങ്കിൽ വളരെ വിരളമായി എന്ന് പറയാം. ഒരുപാട് ഫ്രേസുകളുണ്ട്. Ever since I was child, ഞാൻ കുട്ടിയായിരുന്ന കാലം മുതൽ തന്നെ അവൻക്ക് എന്നെ അറിയാം എന്ന് പറയാറില്ലേ? ഉണ്ടോ? ഇവിടെ കാണാം with a lot of excitement and energy, ഒരുപാട് ആവേശത്തോടെയും ഉത്സാഹത്തോടെയും എന്ന് പറയുന്നതിന് വേണ്ടി നമ്മൾ ഇതുപോലെയുള്ള ലോങ് ഫ്രേസുകളാണ് ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ജനറൽ സെൻറ്റൻസസ്. എന്ന് വെച്ചാൽ എന്നും നമ്മൾ പറയാറുള്ള പ്രധാനപ്പെട്ട സെൻറ്റൻസുകൾ. ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്, നമ്മളൊരാൾ ചോദിക്കുകയാണ് നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെ എങ്ങനെ പോകുന്നു, അപ്പോൾ പറയാറുണ്ട് ആ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഉണ്ടോ? I am so so എന്ന് പറയാം, I am so so എന്ന് പറയാം. I am so so. മനഃപൂർവ്വം ചെയ്തതല്ല, it was not deliberate, അറിയാതെ പറ്റിപ്പോയതാണ്, it happen by mistake. Okay, ഇതുപോലെ ഒരുപാട് ഫ്രേസുകളുണ്ട്, ഇഷ്ടം പോലെ സെൻറ്റൻസുകൾ. എല്ലാ സെൻറ്റൻസുകളും എല്ലാ ഫ്രേസുകളും നമ്മൾ ലൈവ് പ്രാക്ടീസിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചെടുക്കും. ഫ്ലുവൻസിയോട് കൂടി സംസാരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും. ഇനി അടുത്താണ് ജനറൽ ക്വസ്റ്റ്യൻസ് ആണ്, നമ്മളെന്നും ചോദിക്കാറുള്ള ചോദ്യങ്ങൾ. സോ what, അതിനെന്താ? ഫോർ what, അത് എന്തിനു വേണ്ടിയാണ്? ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് നിങ്ങൾ എന്തിനാണ് സോറി പറഞ്ഞത്? Sorry for what. എന്തിനാണ് നിങ്ങൾ thank you പറഞ്ഞത്? Thank you for what. ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ. ഇവിടെ നോക്കാം, who is he with, അവൻ ആരുടെ കൂടെയാണ്? Who are you talking to, നീ ആരോടാണ് സംസാരിക്കുന്നത്? Who is he talking to, അവൻ ആരോടാണ് സംസാരിക്കുന്നത്? അതുപോലെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് ഫ്ലുവൻസിയോട് കൂടി സംസാരിക്കാൻ വേണ്ട ഒരു പുതിയ വ്യക്തി ഈ ഒരു പി ഡി എഫ് വായിക്കുകയാണെങ്കിൽ ഫ്ലുവൻസിയോട് കൂടി സംസാരിക്കാൻ വേണ്ട എല്ലാ വെർബുകളും നമ്മളിതിൽ മലയാളം മീനിങ്ങോട് കൂടി കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ? ഇവിടെ കാണാൻ കഴിയും നിങ്ങൾക്ക്, ഒരുപാടുണ്ട്.
അത് കഴിഞ്ഞിട്ടാണ് വരുന്നത് നമ്മുടെ എങ്ങനെയാണ് സെൻറ്റൻസുകൾ ഉണ്ടാക്കിയെന്ന് പറയുന്നത്. മലയാളത്തിൽ നമ്മൾ എന്തെല്ലാം സെൻറ്റൻസ് പറയാൻ കഴിയുമോ എല്ലാ സെൻറ്റൻസും നമുക്ക് പറയാൻ കഴിയും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യം നമ്മൾ കൊടുത്തിരിക്കുന്നത് നമ്മുടെ പന്ത്രണ്ട് ടെൻസുകളാണ്. വളരെ മനോഹരമായ രീതിയിൽ കൊടുത്തിട്ടുണ്ട് എല്ലാ ടെൻസുകളും. അതുപോലെ ഇതിൻ്റെ അഫർമേറ്റീവ് ആൻഡ് നെഗറ്റീവ്. ആദ്യം എന്താണ് സെയിം സെൻറ്റൻസ് ആണ്, ആ സെൻറ്റൻസിൻ്റെ പോസിറ്റീവ് അതുപോലെ നെഗറ്റീവും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കാണാൻ കഴിയും ഇവിടെ നമ്മൾ മലയാളത്തിൽ വളരെ മനോഹരമായിട്ട് ഇതിൻ്റെ ഓരോ എക്സ്പ്ലനേഷനും നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ ഒരു പി ഡി എഫ് വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയും, ഇതുപോലൊരു പി ഡി എഫ്, ഇതുപോലൊരു course book, English spoken course book ഇതുവരെ നിങ്ങൾ കണ്ടു കാണില്ല തീർച്ചയായിട്ടും. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്കറിയാം, ഇവിടെ നമ്മൾ ഉണ്ടോ ബോൺ ടു, ബോൺ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാധ്യസ്ഥനാണ് എന്നർത്ഥം. നിങ്ങൾ അത് ചെയ്യാൻ ബാധ്യസ്ഥനാണ്, നിങ്ങൾ അവിടെ പോകാൻ ബാധ്യസ്ഥനാണ്. You are bound to go there. ഇതുപോലെ പുതിയ കാര്യങ്ങൾ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് സെൻറ്റൻസുകൾ കാണാൻ കഴിയും. നമ്മൾ നമ്മുടെ ഈഫിൻ്റെ ഈഫിൻ്റെ യഥാർത്ഥ ഈഫിൻ്റെ കംപ്ലീറ്റ് ഉപയോഗം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈഫിൻ്റെ സീറോ കണ്ടീഷൻ, ഫസ്റ്റ് കണ്ടീഷൻ, അതുപോലെ സെക്കൻഡ് കണ്ടീഷൻ, തേർഡ് കണ്ടീഷൻ. ഇത് കൂടാതെ നമുക്ക് ഈഫ് എവിടെയൊക്കെ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ഈഫിൻ്റെ കൂടെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ഫോം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഈഫിൻ്റെ കൂടെ ക്യാൻ ഉപയോഗിക്കാറുണ്ട് അല്ലേ? നമ്മൾ പറയാറില്ലേ, നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുമെങ്കിൽ, നിങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ആർക്കും ഇത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയുമെന്ന് പറയണം. എന്ന് പറയാം, if I can do it, എനിക്കിത് ചെയ്യാൻ കഴിയുമെങ്കിൽ you can also do do the same, നിങ്ങൾക്കും ഇത് ചെയ്യാൻ കഴിയും. ഇതുപോലെ വുഡ് have complete. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫ്രേസൽ വെർബ്സ് ഉണ്ട്. സോഫാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ എന്നർത്ഥം. ടേക്ക് പ്ലേസ് സംഭവിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് അഡ്വാൻസ്ഡ് വേർഡ്സുകളാണ്. അത് കഴിഞ്ഞിട്ട് വളരെ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇഡിയംസുകളാണ് ഇഡിയംസ്. അത് കഴിഞ്ഞിട്ട് speak in the western way, ഇതാണ് നമ്മുടെ ഈ ഒരു ബുക്കിൻ്റെ സ്പെഷ്യാലിറ്റി. ഇത് നമ്മൾ ലൈവ് പ്രാ ലൈവ് ക്ലാസ്സിൽ പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്യും. എന്നുവെച്ചാൽ എങ്ങനെയാണ് നമ്മൾ വെസ്റ്റേൺ സ്റ്റൈലിൽ സംസാരിക്കേണ്ടത്. ഇതിന് നമ്മളൊരു ഫോർട്ടി ഫോർ സൗണ്ട് ഉണ്ട്, നമ്മുടെ ട്വൻറ്റി ഫോർ കോൺസണൻറ്റ് സൗണ്ട്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ട്വൻറ്റി വവൽ സൗണ്ടാണ്. ഇതാണ് നമ്മുടെ കോഴ്സ് ബുക്ക്. നൂറ്റി എട്ട് പേജ് അടങ്ങുന്ന ഈ ഒരു കോഴ്സാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
ഈ ഒരു പുസ്തകത്തിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ my friends, ഇനി നമുക്ക് അടുത്ത ലൈവ് ക്ലാസ്സിൽ കാണാം. Thank you everyone.